കേളപ്പജിയുടെ ജന്മദേശമായ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലുള്ള മൂച്ചിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മൂച്ചിക്കുന്ന് കോട്ടയിൽ ശ്രീ ശിവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ക്ഷേത്രത്തിൽ ഇപ്പോഴും തുടർന്നു വരുന്ന മാണിക്യം വിളി എന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ ക്ഷേത്രം ഞങ്ങൾക്ക് പകർത്തുവാൻ സാധിച്ചില്ല. എന്നാൽ ഇതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കുളം നിങ്ങൾക്ക് പരിചിതമാണ്. നിരവധി റീൽസുകളിലുമൊക്കെ ഈ കുളം വൈറലായിട്ടുണ്ട്. അതുകൂടാതെ മനോജ് കെ ജയൻ, വിനീത് തുടങ്ങിയവർ അഭിനയിച്ച സർഗം ലൊക്കേഷൻ കൂടിയാണ് ഈ കുളം. വളരെ മനോഹരമായിട്ടുള്ള ഈ കുളം കാടിനടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഫീലാണ് നമുക്ക് തരുന്നത്. ഇന്ന് ഫോട്ടോഷൂട്ടിനും റീൽസിനും എല്ലാം മിക്കവരും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഞങ്ങൾ ഒരു വൈകുന്നേരത്തോടു കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങളും കുറേ റീൽസുകളും ഫോട്ടോസുകളും എല്ലാം എടുത്തിട്ടാണ് മടങ്ങിയത്. ഇവിടെ കുറേ നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ സേവ് the date പോലുള്ള ഷൂട്ടിനൊക്കെയാണ് ഇത് വളരെ നല്ലതായിരിക്കും ഈ സ്ഥലം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.